ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ലോകരക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും എല്ലാ ഓരോ നിമിഷങ്ങളിലും കൃത്യമായി പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് എന്നോടും എല്ലാവരോടും ഉപദേശിക്കുകയാണ്. ഇസ്ലാമിൻ്റെ 5 തൂണുകൾ അഥവാ പഞ്ചസ്തംഭങ്ങൾ, അതിലൊന്നാണ് സക്കാത്ത്. സക്കാത്ത് എന്ന പദത്തിന് ശുദ്ധീകരണം എന്നർത്ഥമുണ്ട്. വളർച്ച അല്ലെങ്കിൽ പുരോഗതി എന്നൊക്കെ മലയാളത്തിൽ അതിന് അർത്ഥം നൽകപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തസ്കിയത്ത്, ശുദ്ധീകരണം തന്നെയാണ്. സാമ്പത്തിക രംഗത്ത് അതേപോലെ വ്യക്തിപരമായി ഒക്കെയുള്ള ശുദ്ധീകരണമാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഏറ്റവും ആദരണീയമായ ഒരു ഇബാദത്താണ്, ആരാധനയാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ബുനിയൽ ഇസ്ലാമു അലാ ഖംസ്, 5 തൂണുകളിലായി, പഞ്ചസ്തംഭങ്ങളിലാണ് ഇസ്ലാം പടുത്തുയർത്തപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്ന് ഷഹാദത്താണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. അസാനി, രണ്ടാമത്തേത് അസ്വല, നമസ്കാരമാണ്. 3 സക്കാത്ത്, നിർബന്ധമായി ചെയ്യേണ്ട കർമ്മം, നിർബന്ധദാനം അഥവാ സക്കാത്ത്. അത് കഴിഞ്ഞിട്ട് അസ്സൗം, നോമ്പ്, പിന്നെ ഹജ്ജ്. ഇങ്ങനെ 5 സ്തംഭങ്ങൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഓരോന്നും അതിൻ്റേതായ പവിത്രതയും അതേ ഓരോന്നിൻ്റേതുമായ മഹത്വങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വ്യക്തിപരമായി നമ്മൾ നിർവഹിക്കേണ്ട ഓരോ കാര്യങ്ങളും വളരെ കൃത്യമായി പരിശുദ്ധ ഇസ്ലാം അത് നമ്മൾക്ക് വരച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വഭാവങ്ങൾ വിശദീകരിച്ചെടുത്ത് അല്ലെങ്കിൽ അവരുടെ ഗുണഗണങ്ങളെ പറഞ്ഞെടുത്ത് നമുക്ക് കാണാം. വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ, ആ വിശ്വാസികൾ അവർ സക്കാത്തിന്റെ വിഷയത്തിൽ അത് കൃത്യമായി നിർവഹിക്കുന്നവരായിരിക്കും. അതൊരു ഐഡന്റിറ്റിയായി വിശ്വാസികളുടെ ഒരടയാളമായി പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് അത് വിശാലമാണ്. എല്ലാവർക്കും, ഭൂമിയിലുള്ള മുഴുവൻ ആളുകൾക്കും അള്ളാഹു അവൻ്റെ റഹ്മത്ത്, കാരുണ്യം നൽകിയിട്ടുണ്ട്. റഹ്മത്തി വസിയത്ത് കുല്ല ശൈ, എൻ്റെ റഹ്മത്ത് അത് എല്ലാറ്റിൻ്റെ മേലും അത് വിശാലമായി കിടക്കുകയാണ്. എന്നിട്ട് അള്ളാഹ് പറയാണ്, ഫസഅക്തുബുഹ, ഞാൻ പിന്നീട് രേഖപ്പെടുത്തും, ലില്ലദീന യത്തഖൂന, ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുന്ന മുത്തക്കികളായിട്ടുള്ള ആളുകളുടെ പേരിൽ ഞാൻ കുറിച്ചു വെക്കും, ഞാൻ രേഖപ്പെടുത്തി വെക്കും. വയുഅ്തൂന സകാ, ഇസ്ലാമിലെ നിർബന്ധ ദാനമായ സക്കാത്ത് അത് കൃത്യമായി കൊടുത്തു വീട്ടുന്ന ആളുകളുടെ പേരിലും ഞാൻ രേഖപ്പെടുത്തി വെക്കും. വല്ലദീനഹും ബിആയാതിനാ യുഅ്മിനൂൻ, ഈ വിഭാഗം ആളുകൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ അത്രയും പൂർണ്ണമായും വിശ്വസിക്കുന്നവരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇവിടെ അള്ളാഹു ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള, നിർവഹിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നും അത് വ്യക്തിപരമായി ചെയ്യേണ്ടത് അങ്ങനെ തന്നെ ചെയ്യണം. ഇപ്പം നമസ്കാരം നിർബന്ധമായും സത്യവിശ്വാസികൾ ഓരോരുത്തരും അവനവന് വേണ്ടി അവൻ നിർബന്ധമായും ചെയ്യേണ്ട സംഗതിയാണ്. ഇൻഡിവിജ്വലായി ചെയ്യേണ്ടതാണത്.
അഞ്ചു നേരത്തെ നിർബന്ധ നമസ്കാരം അത് സമയബന്ധിതമാണ്. ഓരോ സമയവുമുണ്ട്. ആ സമയത്ത് തന്നെ നിർബന്ധമായും നിർവഹിക്കേണ്ടതാണ് നമസ്കാരം എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് സക്കാത്ത്, നിർബന്ധദാനം സക്കാത്ത്. അത് കൊടുത്തു വീട്ടേണ്ടവർ തൻ്റെ കൈവശമുള്ള സമ്പത്തിന് അത് വർഷം തികയുമ്പോൾ അത് കൃത്യമായി കൊടുത്തു വീട്ടണം. അതിൻ്റെ ശതമാനം നിശ്ചയിച്ചിട്ടുണ്ട്. ആ ശതമാനം മനസ്സിലാക്കി അത് കൃത്യമായി നിർവഹിക്കേണ്ടവരാണ്. വർഷത്തിൽ ഒരു മാസം നിർബന്ധമായും സത്യവിശ്വാസികൾ നോമ്പനുഷ്ഠിക്കണം. അത് നിർബന്ധമായ ഒരു സംഗതിയാണ്. അത് നമ്മൾ ചെയ്തേ പറ്റൂ, ഒരു വിട്ടുവീഴ്ചയും എന്ന് പറഞ്ഞാൽ ശാരീരികമായി ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ചില ഇളവുകൾ നൽകപ്പെട്ടിട്ടുണ്ട്. അവരല്ലാത്ത മുഴുവൻ ആളുകളും അത് നിർവഹിച്ചേ മതിയാകൂ എന്നത് ഇസ്ലാമിൻ്റെ കൃത്യമായ നിയമമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അറിയേണ്ടത് ഏറ്റവും ഉന്നതവും മഹത്തായതുമായ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന ഒരു കർമ്മമെന്ന നിലക്ക് സക്കാത്തിനെ നമ്മൾ കാണണം. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിലെ ഒരെണ്ണമാണ് നമസ്കാരത്തെ പോലെ നോമ്പിനെ പോലെ സക്കാത്ത് എന്ന് പറയുന്നതും. ഇതെല്ലാം ഇത് നമ്മുടെ ഇസ്ലാമിന്റെ പൂർത്തീകരണത്തിന്, നമ്മൾ ഒരു മുസ്ലിമാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തി വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പൂർത്തീകരണത്തിന് അനിവാര്യമാണ്, അതിൻ്റെ നിബന്ധനകളിലൊന്നാണ് സക്കാത്ത് കൊടുക്കേണ്ടവർ അത് കൊടുത്തിരിക്കണം എന്നത്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വേദഗ്രന്ഥത്തിലൂടെ ഇതിന്റെ ഗൗരവത്തെ സംബന്ധിച്ച് പല സന്ദർഭങ്ങളിൽ സൂചിപ്പിച്ചതായി കാണാൻ സാധിക്കും. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ തമാമി ഇസ്ലാമിക്കും, നിങ്ങളുടെ ഇസ്ലാമിന്റെ സമ്പൂർത്തീകരണം അൻ തുഅദ്ദു സകാത അംവാലിക്കും, നിങ്ങളുടെ ധനത്തിന്റെ സക്കാത്ത് അത് നിങ്ങൾ കൊടുത്തു വീട്ടണം, എങ്കിലേ നിങ്ങളുടെ നമ്മുടെ ഇസ്ലാം പൂർത്തിയാവുകയുള്ളൂ എന്നതാ. അപ്പൊ നമസ്കാരത്തെ സംബന്ധിച്ച് ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. സക്കാത്തിനെ സംബന്ധിച്ച് ഖുർആൻ വളരെ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. 32ഓളം സ്ഥലങ്ങളിൽ സക്കാത്തിനെ സംബന്ധിച്ചുള്ള പരാമർശമുണ്ട്. ഇതിൽ 28 സ്ഥലങ്ങളിലും നമസ്കാരത്തോട് ചേർത്തി വെച്ചുകൊണ്ടാണ് അഖീമുസ്സലാ വആതുസ്സകാ. അഖീമുസ്സലാ, നമസ്കാരം നിലനിർത്തണം, വആതുസ്സകാ, സക്കാത്ത് കൊടുത്തു വീട്ടണം. ഇങ്ങനെ നമസ്കാരത്തോട് കൂടെ സക്കാത്തിനെ കൂടി പരാമർശിച്ചത് പരിശുദ്ധ ഖുർആനിലെ 28 ഇടങ്ങളിലാണ്. ഇതിന്റെ ഗൗരവം നമ്മൾ അറിയണം. ഇതിൽ ഒളിച്ചു കളി പാടില്ല. ഇതാണ് നമ്മൾ അറിയേണ്ടത്. നമ്മൾക്ക് നൽകിയ സമ്പത്ത് അള്ളാഹുവിൻ്റെതാണ്. അതാണ് അള്ളാഹ് നേരെ പറഞ്ഞത്, വറഹ്മത്തി, എൻ്റെ റഹ്മത്ത് അത് വസിഅത്ത്, അത് വിശാലമാണ്. അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള ഈ സമ്പത്ത് നമ്മുടേതല്ല, നമ്മുടെ കൈവശമുള്ളത് നമ്മുടേതല്ല, അതിനവകാശികളുണ്ട്. അതിനവകാശികൾക്ക് അത് കൃത്യമായി അത് നിർവഹിക്കുമ്പോഴാണ് നമ്മൾക്കതിൻ്റെ ഗുണം അനുഭവിക്കാൻ സാധിക്കുക. ഒരു വർഷം തികയുമ്പോൾ അതിൻ്റെ 2.5% കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി നമ്മൾ കൊടുത്തു വിട്ടുമ്പോൾ നമ്മൾ ശുദ്ധി കൈവരിക്കുന്നു എന്നതാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് സത്യവിശ്വാസികൾ വിജയം വരിച്ചവരാണ്. സത്യവിശ്വാസികളുടെ ഗുണഗണങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചതിന് ശേഷം നമുക്ക് കാണാം, വല്ലദീനഹും അവർ ലിസ്സകാത്തി ഫാഇലൂൻ, അവർ സക്കാത്തും ഇതുപോലെ തന്നെ കൃത്യമായി നിർവഹിക്കുന്നവരാണ്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് അറിയേണ്ടത് എന്താ? നമ്മളോടാണ് പറയുന്നത്, സക്കാത്ത് കൊടുത്തു വിട്ടിയില്ലെങ്കിൽ നമസ്കാരം പൂർത്തിയായി എന്നതുകൊണ്ടോ, നോമ്പ് കൃത്യമായി നിർവഹിച്ചു എന്നതുകൊണ്ടോ, ഹജ്ജ് ചെയ്ത ഒരു ഹാജിയായി എന്നതുകൊണ്ടോ രക്ഷ കിട്ടുമെന്നില്ല. സക്കാത്ത് പൂർത്തീകരിക്കണം. സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടെങ്കിൽ അത് കണക്ക് നോക്കി കൃത്യമായി അത് വിശ്വാസത്തോടു കൂടി നിർവഹിച്ചാൽ ഈമാനിന്റെ മാധുര്യം അനുഭവിക്കാൻ സാധിക്കുമെന്നതാ. അല്ലെങ്കിൽ ഈമാൻ കിട്ടി മരിക്കൂല. ഈമാൻ കിട്ടി മരിക്കണോ? സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടെങ്കിൽ നമ്മുടെ കൈവശമുള്ള സ്വർണവും മറ്റുമൊക്കെ നമ്മൾ ലോക്കറിൽ വെച്ച് പൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ ലോക്കറിൽ എന്തുമാത്രമുണ്ടോ അത് കൃത്യമായി കണക്കെടുത്ത് കണക്ക് നോക്കി. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷവും അത് പിന്നിട്ടപ്പോ ഈ ഒരു വർഷം വന്നപ്പോ സ്വർണത്തിന്റെ വില എന്തുമാത്രമായി എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം അതെത്ര വർദ്ധിച്ചാലും ശരി, കൃത്യമായി കൊടുത്തേ മതിയാകൂ. അതിന്റെ വില നോക്കി ഇന്നത്തെ മാർക്കറ്റ് 1,13,000 ചില്ലാനുമാണെങ്കിൽ നമ്മളുടെ കണക്ക് കൂട്ടുന്ന ഈ ഒരു സമയമുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ റമദാൻ കയറി വരുമ്പോ റമദാനിനോടനുബന്ധിച്ചാണ് നമ്മളൊക്കെ നാട്ടിലെ ഒരു മര്യാദയനുസരിച്ച് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതല്ല, വർഷം തികയുമ്പോ റമദാനൊന്നും നോക്കാതെ അതിന്റെ മുമ്പേ തന്നെ കൊടുത്തു വീട്ടുന്നവരുണ്ട്. ഓക്കെ, അങ്ങനെ കൊടുക്കാം. ഏതായിരുന്നാലും ഇപ്പം ഏകദേശം കണക്കുകൾ നോക്കേണ്ട സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കൈവശം എത്രയൊക്കെ ഉണ്ടോ അതൊക്കെയും ലോക്കറിൽ നിന്നെടുത്ത് കൃത്യമായി കണക്ക് നോക്കി അതിന്റെ കൃത്യമായ കണക്കനുസരിച്ചു കൊണ്ടുള്ള ആ വിഹിതം അത് നമ്മുടേതല്ല, അത് ഹറാമാണ്. കൊടുത്തില്ലെങ്കിൽ ആ ഹറാമായ മുതൽ നമ്മൾ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്ന നിർബന്ധമായ ഒരു ചിന്തയാണ് നമ്മളിലേക്ക് കയറി വരേണ്ടത്. അപ്പം വിശ്വാസത്തോടു കൂടി നമ്മളത് നിർവഹിക്കണം. ഇതെന്റെ ഈമാനിന്റെ ഭാഗമാണ്, ഇതെന്റെ വിശ്വാസത്തിന്റെ സംരക്ഷണമാണ്. നാളെ ഞാൻ നരകത്തിൽ കിടക്കേണ്ടി വരും എന്ന ചിന്തയോടുകൂടിയാവണം നമ്മൾ ഇതിനെ സമീപിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഫഅലഹുന്ന, ആരെങ്കിലും കൃത്യമായി ഒരു കാനേശുമാരി കണക്കല്ല, എന്തെങ്കിലും ഒന്നങ്ങ് കൊടുത്ത് ഒഴിവാക്കലല്ല, അങ്ങനെ ആരും വിചാരിക്കണ്ട. സക്കാത്ത് കൊടുത്തോ കൊടുത്തു എന്ന് പറയാൻ എന്തെങ്കിലും ഒന്ന് കൊടുത്തു വീട്ടണം, അതല്ല. കൃത്യമായി ഒരു ശതമാനമുണ്ടെങ്കിൽ ആ ശതമാനം അത് കൃത്യമായി പൂർത്തീകരിക്കണം. അതാണ് പ്രവാചകൻ പറഞ്ഞത്, മൻ ഫഅലഹുന്ന, ആരാണോ കൃത്യമായി ആ കാര്യം പൂർത്തിയാക്കിയിട്ടുള്ളത്, ഫഖദ് തഇമ തഅമുൽ ഈമാൻ, അവൻ ഈമാനിന്റെ മാധുര്യം അനുഭവിച്ചു എന്ന. കൊടുത്തു വീട്ടാത്തവൻ, കുറച്ചു കൊടുത്തവൻ ഈമാനിന്റെ രുചി അനുഭവിക്കൂല.
ഈമാനിന്റെ മാധുര്യം അനുഭവിക്കണോ? തീർത്തും കൊടുത്തേ മതിയാകൂ. സക്കാത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കൃത്യമായി കൊടുത്തു വീട്ടിയാൽ സക്കാത്തിൽ വർധനവുണ്ടാകുമെന്ന അള്ളാഹു പഠിപ്പിച്ചത്. നമ്മുടെ സമ്പത്തിലെ വർധനവുണ്ടാകും. ആ വർധനവ് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അതേപോലെ തന്നെ ഹൃദയ സക്കാത്ത് കൊടുക്കുന്നത് എന്തിനാ? ഈ ചില ലക്ഷ്യങ്ങൾ മുന്നിൽ കാണണം. നമ്മുടെ സമ്പത്തിൽ വർധനവുണ്ടാകാനും അതേപോലെ തന്നെ നമ്മുടെ ഹൃദയത്തെ പിശുക്കിൽ നിന്ന് മോചിപ്പിക്കാനും ശുദ്ധമാക്കാനുമാണ് സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുള്ളത്. നമ്മെ പ്രത്യക്ഷമായി പരോക്ഷമായി നമ്മൾ ശുദ്ധീകരണം കൈവരിക്കാൻ അല്ലേ? ഖുദ് മിൻ അംവാലിഹിം സദഖ. സക്കാത്ത് കൊടുക്കേണ്ടവരിൽ നിന്ന് സക്കാത്ത് പിടിച്ചെടുക്കണം, അല്ലെങ്കിൽ അത് ശേഖരിക്കണം എന്നതാ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ബൈത്തുൽ മാൽ സംവിധാനം, ആ സംവിധാനമുണ്ടെങ്കിൽ ബൈത്തുൽ മാലിലേക്ക് സമ്പത്ത് എത്തിച്ചു കൊടുക്കണം. അവർക്ക് അത് പിരിച്ചെടുക്കാൻ ആളുകളെ നിശ്ചയിക്കും. ആ നിശ്ചയിക്കപ്പെട്ട ആളുകൾ അവകാശികളിൽ നിന്ന് സക്കാത്ത് ശേഖരിച്ച് ഖുദ് മിൻ അംവാലിഹിം സദഖ, എന്നിട്ട് അത് പിടിച്ചെടുത്ത് അവകാശികളായിട്ടുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം. നമ്മെ സംബന്ധിച്ചിടത്തോളം ചില പ്രത്യേക ദിവസങ്ങളിൽ നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും സക്കാത്തിന്റെ എന്ന പേര് വെച്ച് ലേബിൾ ഒട്ടിച്ച് എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തു വീട്ടിയാൽ സക്കാത്ത് കൊടുത്തു വിടുവോ? അങ്ങനെ ഒരിക്കലുമില്ല. അതൊരു സദക്കയായി മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ. സക്കാത്ത് കൊടുക്കണമെങ്കിൽ അത് കൃത്യമായി കണക്ക് നോക്കി കൃത്യമായി അത് കൊടുത്തു വിടണം. എങ്കിൽ തുതഹിറുഹും, നിങ്ങൾക്ക് ശുദ്ധീകരണമുണ്ടാകും. വതുസക്കീഹിം ബിഹിമ, അത് മുഖേന നിങ്ങൾക്ക് ശുദ്ധീകരണം കൈവരിക്കാൻ സാധിക്കും. ഇതാണ് ഇസ്ലാം. ഇതുകൊണ്ട് കാഴ്ച കൃത്യമായി ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് സക്കാത്ത് എന്ന് പറയുന്നത് വഹിയ അമാനുൻ ലി അംവാലിക്കും, നമ്മുടെ സമ്പത്തിനുള്ള ഒരു സുരക്ഷിതത്വമാണ്, ഒരു സംരക്ഷണമാണ്. വഹസാനത്തുൻ ലി അർസാഖിക്കും, നമ്മളുടെ ഉപജീവനം, നമ്മുടെ അതിനുള്ള വഴികൾ, ഓരോരുത്തരുടെയും ഉപജീവന മാർഗങ്ങൾ വ്യത്യസ്തമല്ലേ? ആ ഉപജീവന മാർഗങ്ങൾ സംരക്ഷിക്കപ്പെടാൻ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ അത് കൃത്യമായും സമയത്ത് നിർവഹിക്കുക എന്നതാ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അദ്ദ സകാത മാലിഹി, തന്റെ സമ്പത്തിന്റെ സകാത്ത് കൃത്യമായി നിർവഹിക്കുന്ന ഒരുത്തൻ, ഫഖദ് ദഹബ ശർറുഹു, അവനിൽ നിന്നും തിന്മ അഥവാ ശർറ് ഒഴിഞ്ഞുപോയി എന്നാ റസൂലുള്ള പറഞ്ഞത്. അപ്പൊ നമ്മുടെ കൈവശം അന്യരുടെ സ്വത്തുണ്ടെങ്കിൽ, അന്യരുടെ അവകാശം നമ്മൾ കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല ഒരിക്കലും. നമ്മൾ തീക്കട്ടയാണ് നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നത് എന്ന് നമ്മൾ അറിയണം. മാത്രമല്ല, ഇത് കൊടുത്തതു എന്നതിന്റെ പേരിൽ നമ്മളെ ദാരിദ്ര്യത്തിലായി പോകുമോ, നമ്മുടെ സമ്പത്തിന് എന്തെങ്കിലും കുറവ് വരുമോ, നമ്മൾ അറിയണം. മാ നഖസത് സ്വദഖത്തും മിൻ മാലിൻ, ഒരിക്കലും നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് അതിൽ വർധനവുണ്ടാകുമെന്നതല്ലാതെ ഒരിക്കലും നമ്മുടെ സമ്പത്തിൽ കുറവ് വരികയില്ല. ഈ വിഷയമാണ് ഞാനും നിങ്ങളും കൃത്യമായി മനസ്സിലാക്കേണ്ടത്. നമ്മുടെ വീട്ടിൽ സ്വർണമുണ്ടോ? കണക്ക് നോക്കി ആ സ്വർണത്തിന് 2.5% കൃത്യമായി 10.5 പവൻ സ്വർണമുണ്ടെങ്കിൽ സക്കാത്ത് കൊടുത്തേ മതിയാകൂ. ഇനിയോ ഉള്ളതിന് പോലും സക്കാത്ത് കൊടുത്താൽ അത് അവന്റെ ശുദ്ധീകരണത്തിന് നല്ലതാണ് എന്ന് പഠിപ്പിച്ച ഒരു ഇസ്ലാം മതത്തിന്റെ അനുയായികൾ എന്ന നിലയ്ക്ക് ഇതൊക്കെ പറയുമ്പോ കണക്കറിയാനിട്ടാണോ നമ്മൾ? കണക്ക് അറിയാത്തത് കൊണ്ടാണോ? അല്ല, കൊടുക്കാതിരിക്കാൻ എന്തെല്ലാം വഴിയുണ്ട് എന്നന്വേഷിക്കുകയും, അതുമാത്രമല്ല ചില വിദ്വാൻമാർ നിലവിലുള്ള സമ്പത്ത് വിഡ്രോ ചെയ്ത് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന, അള്ളാഹുവിനെ പോലും പറ്റിക്കാൻ ശ്രമിക്കുന്നവരും നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് നമ്മൾ അറിയണം. എന്തേ സമയമെത്തുന്നതിന് മുമ്പേ ബാങ്കിലുള്ള നമ്മുടെ ഡെപ്പോസിറ്റ് പിൻവലിച്ച് പുതിയ ഒരു സംരംഭത്തിലേക്ക് ഇറക്കുമ്പോ പിന്നീടും കൊല്ലം തികയണമല്ലോ എന്ന പുതിയ ന്യായമൊക്കെയായി വരുന്ന ആളുകളുണ്ട്, ഫത്വ ചോദിക്കുന്ന ആളുകളുണ്ട്. കൊടുക്കാതിരിക്കാൻ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, അള്ളാഹുവാണ് സമ്പത്ത് നൽകുന്നവൻ, അള്ളാഹുവാണ് എല്ലാം നമ്മൾക്ക് നൽകുന്നവൻ. ആ അള്ളാഹു നിശ്ചയിച്ച നിയമങ്ങൾ കൃത്യമായി നമ്മൾ പാലിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് വമാ ആതൈതും മിൻ സകാത്തിൻ, സക്കാത്ത് നിർബന്ധദാനം നിങ്ങൾ നൽകുന്നുവെങ്കിൽ തുരീദൂന വജ്ഹല്ലാ, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ കർമ്മങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കേണ്ടത്. എങ്കിൽ അങ്ങനെ കൃത്യമായി ഇത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഫൗലായിക മുദ്ഇഫൂൻ, അള്ളാഹു അവർക്ക് ഇരട്ടി ഇരട്ടിയായി നൽകിക്കൊണ്ടിരിക്കുമെന്ന. ഇതാണ് ഖുർആൻ നമ്മളോട് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയിട്ടുള്ളതെന്തും അത് അള്ളാഹുവിൻ്റെതാണ്. തൽക്കാലം ഇതിന്റെ മേൽനോട്ടം നമ്മെ ഏൽപ്പിച്ചതാണ്. അതുകൊണ്ട് എൻ്റെ ബാങ്ക് ബാലൻസ് അത് കൃത്യമായി ഞാൻ കണക്ക് നോക്കി അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇതിന് വർഷം തികയുമ്പോൾ ഇന്നന്ന അവകാശികൾക്ക് കൊടുക്കണം. അതിന് മഹല്ല് സംവിധാനത്തിൽ കൃത്യമായ ഒരു സംവിധാനം നമ്മൾ രൂപീകരിക്കേണ്ടതുണ്ട്. നമ്മുടെ മഹല്ലിൽ കൃത്യമായി സക്കാത്ത് സെല്ലുണ്ടാക്കണം. സക്കാത്ത് സെല്ലുണ്ടാക്കിയാൽ ആ സെല്ലിലേക്കാണ് കൃത്യമായും പരമാവധി സക്കാത്തിന്റെ വിഹിതം ഏൽപ്പിക്കേണ്ടത്. ആ സക്കാത്ത് സെല്ല് വഴി നമ്മുടെ മഹല്ലിൽ പാവപ്പെട്ട കഷ്ടപ്പെടുന്ന കൃത്യമായും അവകാശികളായിട്ടുള്ള ആളുകൾക്ക് അത് കൊടുക്കുന്ന ഒരു രീതി വന്നാൽ അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം, ഒരു വർഷം നമ്മൾ ഒരാളുടെ ജീവിതം അയാളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അയാൾക്ക് നൽകിയാൽ ഒരു പക്ഷേ പിറ്റത്തെ വർഷം അയാൾ തിരിച്ചിങ്ങോട്ട് സക്കാത്ത് തരേണ്ട ഒരവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ ഉള്ള ഒരു സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് സെല്ലുകൾ രൂപീകരിക്കുന്നത്. അങ്ങനെ സക്കാത്തിനെ സെല്ലുകൾ രൂപീകരിച്ചുകൊണ്ട് സക്കാത്ത് സംഭരിച്ച് കൃത്യമായി ആലോചനകൾ നടത്തി നാട്ടിലുള്ള കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ എന്തെങ്കിലും നക്കാപ്പിച്ചകൾ കൊടുത്ത് ഒഴിച്ചുവിടാനല്ല, മറിച്ച് അവരുടെ ജീവിത ഉദ്ധാരണത്തിന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം. അല്ല, നമ്മുടെ കൈവശമുള്ള സ്വത്ത് അത് സ്വർണമാകട്ടെ വെള്ളിയാകട്ടെ അതൊക്കെ കെട്ടിപ്പൂട്ടി വെച്ച് ആർക്കും കൊടുക്കൂല എന്ന ഒരു തീരുമാനമാണോ? അള്ളാഹു പറയുന്നു, വല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ല, സ്വർണവും വെള്ളിയും ഒക്കെ ഒരു കെൻസായി നിധിയായി ലോക്കറിൽ വെച്ച് അങ്ങോട്ട് പണം കൊടുത്ത്, അതാ അങ്ങോട്ട് പണം കൊടുത്ത് ലോക്കറിൽ വെക്കുന്നതിന് കൂലി കൊടുത്ത് അത് വീണ്ടും അവിടെ തന്നെ വെച്ച് കെൻസായി നിധിയായി അത് സൂക്ഷിക്കാനാണോ ഉദ്ദേശിക്കുന്നത്? വലാ യുൻഫിഖൂനഹ, ചെലവഴിക്കണ്ടേ? ആരും ചെലവഴിക്കുന്നില്ല, കൊടുക്കേണ്ടവർക്ക് കൊടുക്കുന്നില്ല. ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ അതെല്ലാം കെട്ടിപ്പൂട്ടിയാണ് വെച്ചതെങ്കിൽ നബിയേ ഫബശ്ശിർഹും, അവർക്ക് വാർത്തകൾ അറിയിച്ചു കൊടുത്തേക്കണം. ബിഅദാബിൻ അലീം, വേദനയേറിയ നരകശിക്ഷയെക്കുറിച്ച് വാർത്ത പറഞ്ഞു കൊടുക്കണം നബിയെ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാ. അപ്പോ അള്ളാഹുവിന്റെ ശിക്ഷ നരകം, തീക്കട്ട കൊണ്ട് സ്വർണാഭരണം, തീക്കട്ട കൊണ്ട് ആഭരണമുണ്ടാക്കി നമ്മുടെ ശരീരത്തിന്റെ പാർശ്വഭാഗങ്ങളിലൂടെ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് നമ്മെ ശിക്ഷിക്കുന്ന ഘടന പോലും കൃത്യമായി ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഗൗരവം നമ്മൾ അറിയണം. ഇതിന്റെ ഗൗരവം നമ്മൾ അറിയണം. ഞാൻ എന്തുകൊണ്ടാണ് നോമ്പ് വരുന്നതിന് മുമ്പേ തന്നെ ഈ കാര്യം ഇത്ര ഗൗരവത്തിൽ സൂചിപ്പിക്കുന്നത്? ചിന്തിക്കാനാണ്, ആലോചിക്കാനാണ്. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു മാസത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ശഅബാൻ മാസം കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചു നിൽക്കുന്ന പരിശുദ്ധമായ പുണ്യങ്ങളുടെ പൂക്കാലമാകുന്ന പരിശുദ്ധമായ റമളാൻ മാസം നമ്മളിലേക്ക് സമാഗതമാകുമ്പോൾ നന്മകൾ വാരിക്കൂട്ടേണ്ടവരാണ് നമ്മൾ, നന്മകൾ വാരിക്കൂട്ടേണ്ടവരാണ്. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മറക്കരുത്, നമ്മുടെ ചുമതലകൾ നമ്മൾ മറന്നു പോകരുത്. അതിനുവേണ്ടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. സക്കാത്തിന്റെ ഗൗരവം, സക്കാത്തിന്റെ ഗൗരവം അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി അവകാശികൾക്ക് കൃത്യമായി കൊടുത്തു വീട്ടിയില്ലെങ്കിൽ അള്ളാഹുവിന്റെ കഠിന കഠോരമായ ശിക്ഷയെ നമ്മൾ എല്ലാവിധത്തിലും ദുനിയാവിലും അതിനേക്കാളേറെ ആഖിറത്തിലും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ നിയമങ്ങൾ കൃത്യമായി പാലിക്കണം. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബിയിൽ കരീം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ സാനിയൻ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്നൊരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരായത്ത്, വൈലുൻ ലിൽ മുശ്രിക്കീൻ, വൈലുൻ ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്ക് വമ്പിച്ച നാശം. അവരുടെ സ്വഭാവം അല്ലദീന, അവർ ലാ യുഅ്തൂന സക്കാ, അവർ സക്കാത്ത് കൊടുക്കാത്തവരാണ്. വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ, അവർ നാളെ പരലോകത്ത് അവർ കാഫിരീങ്ങളായിരിക്കും. വളരെ കൃത്യം, ഒരു സംശയവുമില്ല. ഇത് വളച്ചൊടിക്കാനോ തിരിച്ചൊടിക്കാനോ സാധ്യമല്ലാത്ത ഒരായത്താണ്. ന്യായീകരിക്കണ്ട ഒരായത്ത്, ഈ ആയത്തിനെ ന്യായീകരിച്ചിട്ട് കാര്യമല്ല. കൃത്യ വൈലുൻ വെയിലാണ് ലിൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങൾക്ക്. അവർ അല്ലദീന ലാ യുഅ്തൂന സക്കാ, അവർ സക്കാത്ത് കൊടുക്കാത്തവരാണ്. അപ്പൊ സക്കാത്ത് കൊടുക്കാത്ത മുശ്രിക്കീങ്ങൾക്ക് അവരെ പേര് തന്നെ മാറി മുശ്രിക്കായി. സക്കാത്ത് കൊടുക്കാത്തവനെ മുശ്രിക്ക, അവന്റെ പേര് മുശ്രിക്ക.
ഇപ്പൊ മരിക്കണ വരെ മുഹമ്മദാണ്. മരിച്ചാ മുഹമ്മദ് അല്ലല്ലോ, മയ്യത്തായി, പിന്നെ പേരില്ല. അതുപോലെ സക്കാത്ത് കൊടുക്കണം, കൊടുക്കുന്നവൻ മുഅ്മിനാണ്, കൊടുക്കാത്തവൻ ഇട്ട പേരാണ് മുശ്രിക്ക്. ലാ യുഅ്തൂന സക്കാ, അവൻ സക്കാത്ത് കൊടുക്കൂല. വഹും ബിൽ ആഖിറതി ഹും കാഫിറുൻ, അവന് പിന്നെ വേറൊന്നും കൂടിയായി കയറി വരിക, കാഫിർ, സത്യത്തെ നിഷേധിക്കുന്നവനായി. അവൻ ഭൂമിയിൽ ജീവിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ ശ്രദ്ധിച്ചില്ല, കേട്ടില്ല. അവന് വീണ്ടും വീണ്ടും കൂമ്പാരമാക്കി വെച്ചു. അവനിങ്ങനെ കെട്ടിക്കെട്ടി ഉണ്ടാക്കി അവൻ കൂമ്പാരമാക്കി വെച്ചു, കൊടുത്തില്ല, ആർക്കും കൊടുത്തില്ല. കാറൂനിനെ പോലെ, ഹമാനിനെ പോലെ അള്ളാഹുവിൻ്റെ ശിക്ഷ വരും, നമ്മളറിയണം. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം മനസ്സിലാക്കി ജീവിക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സക്കാത്ത് അതുപോലെയുള്ള നിർബന്ധ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുന്ന നല്ല മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ രോഗികളായി കിടക്കുന്നവരുണ്ട്, വീടുകളിലും ആശുപത്രികളിലുമൊക്കെ ബുദ്ധിമുട്ടനുഭവിക്കുന്നു, വേദനകൾ കടിച്ചമർത്തി കഴിയുന്നവരുണ്ട്, മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന ആളുകൾ. അള്ളാഹു അവർക്ക് അവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ള എത്രയോ ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബന اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ ഫലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم مقلب القلوب ثبت قلوبنا على دينك. اللهم مصرف القلوب صرف قلوبنا على طاعتك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.